നല്ല നാടൻ മൺചട്ടിയിൽ ഒരു കൊഴുവാക്കറി തയ്യാറാക്കി നോക്കിയാലോ. അര കിലോ കൊഴുവാണ് കേട്ടോ നമ്മൾ മീൻകറിക്കായിട്ട് എടുത്തേക്കുന്നത്. ഇവിടെ കൊഴുവ, ചൂട എന്നൊക്കെയാണ് ഈ മീനിന് പേര് വരുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഈ മീനിൻ്റെ പേരെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. തീ ഒന്ന് കത്തിച്ചെടുക്കുക. മൺചട്ടി അങ്ങോട്ട് വെച്ചു കൊടുക്കുക. എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാൽ സ്പൂൺ ഉലുവ. നമ്മൾ ഇതിനകത്ത് കടുക് ചേർക്കുന്നില്ല. കടുക് ചേർക്കാതാണ് നമ്മൾ മീൻകറി വെച്ചെടുക്കുന്നത്. അരമുറി സവാള അരിഞ്ഞത്, രണ്ട് സ്പൂണ് മുളക് പൊടി. ഇനിയൊന്ന് ഇളക്കി കൊടുക്കുക ചെറുതായിട്ട്. അല്പം മഞ്ഞൾപ്പൊടി. നമ്മൾ ഈ രണ്ട് പൊടികൾ മാത്രമേ മീൻകറിക്കായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഗ്രേവി ആവശ്യമായിട്ടുള്ളവർക്ക് പൊടികൾ അല്പം കൂടി ചേർത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു തക്കാളി കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക് നടുകെ കീറിയത്, മൂന്ന് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത്, പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ്. ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ചെറിയ മീനായതുകൊണ്ട് പൊടിഞ്ഞു പോകും, അതുകൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ മീൻ കറി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കാം. അല്പം എണ്ണ കൂടി തൂവി കൊടുക്കാം. ചൂട് കൊഴുവാക്കറി ഇനി നമുക്ക് ചോറിലേക്ക് വിളമ്പാം. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മുടെ കൊഴുവാക്കറി സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അതിപ്പം നമ്മുടെ വീട്ടിലുള്ള ഉമ്മ പെങ്ങന്മാർക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ അറിയാൻ വയ്യാത്തവർക്കാണ് നമ്മളിത് ഈ റെസിപ്പി നമ്മൾ ചെയ്ത് കാണിച്ചത്. അപ്പോൾ എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. പുതിയ ഒരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.